ശങ്കർ അതിന്റെ വിവരങ്ങൾ കൂടി നൽകും. അരുൺ, എങ്ങനെയാണ് ഈ അമ്മയെ ചോദ്യം ചെയ്യാനുള്ള പോലീസിന്റെ നീക്കങ്ങൾ? ഇതെന്തെങ്കിലും അറിഞ്ഞതിന്റെ ഭാഗമായിട്ടായിരുന്നോ? കൊലപാതകം അറിഞ്ഞുകൊണ്ടാണോ ഈ 1.5 വർഷം ഇങ്ങനെയുള്ള പ്രവർത്തികൾ നടന്നത്? ഒന്നും അറിയില്ല, ഇത് എല്ലാം അവ്യക്തമാണ്. എങ്ങനെയാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്? അടുത്ത നടപടികൾ എന്താണ്?
ഈ കൊലപാതക കേസുമായിട്ട് ബന്ധപ്പെട്ട് അമ്മയെ അറസ്റ്റ് ചെയ്ത സമയത്ത് പോലീസ് ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പങ്കുവെക്കുമ്പോൾ തന്നെ ഈ അമ്മ പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇക്കാര്യം ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ അപ്പോഴവർ വ്യക്തമായൊരു മറുപടി പറഞ്ഞില്ല. ഇപ്പോൾ ഈ രണ്ട് കേസായിട്ടാണ് പോലീസ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒന്ന് കുഞ്ഞിന്റെ കൊലപാതകം, അത് ചെങ്ങമനാട് പോലീസാണ് അന്വേഷിക്കുന്നത്. രണ്ടാമത്തെ പീഡന കേസ്, അത് മറ്റൊരു പുത്തൻകുരിശ് പോലീസാണ് അന്വേഷിക്കുന്നത്. ഈ പുത്തൻകുരിശ് പോലീസാണ് ഈ ചെറിയച്ഛനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ ആളുകൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഈ പ്രതിയുടെ വീട്ടിൽ നിന്ന് ഇയാൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇന്നലെ പോലീസ് ശേഖരിച്ചിരുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ രാഗൻ പറഞ്ഞതുപോലെ ഫോണും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അങ്ങനെ ശാസ്ത്രീയ തെളിവുകളുടെ കൂടി പിൻബലത്തോടു കൂടി വേണം ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടത് എന്നതാണ് പോലീസ് തീരുമാനിച്ചത്. കാരണം കുട്ടി മരണപ്പെട്ടിട്ടുള്ളതിനാൽ ശാസ്ത്രീയ തെളിവുകളാണ് ബലമേകുക. അതോടൊപ്പമാണ് അമ്മയുടെ മൊഴി. നിലവിൽ അമ്മ ഈ കേസിന് അനുകൂലമായിട്ടുള്ളൊരു മൊഴി നൽകിയിട്ടില്ല. ഇനി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം നടത്തുന്ന ചോദ്യം ചെയ്യലിലായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ ഈ കുട്ടിയുടെ അമ്മയും ഈ അച്ഛൻ്റെ സഹോദരന്മാരും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ആ പ്രശ്നത്തിന് കാരണമായിട്ട് പറഞ്ഞിരുന്നത് ഈ കുട്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ സഹോദരന്മാരുമായിട്ടാണ് എന്നതായിരുന്നു. കുട്ടിയെ നോക്കാൻ തനിക്ക് അവസരമില്ല, സമയം കിട്ടുന്നില്ല എന്നൊക്കെ.
അല്ല അരുൺ, ഇതിലൊരു പ്രശ്നം, ഈ യുവതിക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നൊക്കെ ഭർത്താവിന് വീട്ടുകാരാണ് കൂടുതൽ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇവരെ ഇങ്ങനെ ഒരു മാനസിക പ്രശ്നമുള്ള ആളാക്കി മാറ്റുക എന്ന ഉദ്ദേശം കൂടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയില്ല, അങ്ങനെയുള്ള ശ്രമങ്ങൾ കൂടി ഈ ഇപ്പോൾ ഈ പിടിയിലായിരിക്കുന്ന ബന്ധുവിൻ്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, അയാളുടെ ഇഷ്ടങ്ങൾ നടപ്പാക്കാൻ വേണ്ടി മറ്റുള്ളവരെ വേറെ വഴിയിലേക്ക് തിരിച്ചുവിടുക എന്നത്.
ദിവിഷ, ഈ കേസിന്റെ മുഴുവൻ കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ ആരെയും സംശയിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പീഡന കേസ് കൂടി പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ കുട്ടിയുടെ ചെറിയച്ഛൻ ഈ കുട്ടിയുടെ മൃതദേഹം വീട്ടിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വൈകാരികമായി പ്രതികരിച്ചത് ഈ പ്രതിയായിരുന്നു. വലിയ വലിയ വാവിട്ട് കരച്ചിലും അതോടൊപ്പം തന്നെ കുട്ടിക്കൊരു ഉടുപ്പ്, പുത്തൻ ഉടുപ്പാണെന്ന് തോന്നുന്നു, അത് അണിയിക്കുകയൊക്കെ ചെയ്യാൻ ശ്രമിച്ചിരുന്നു ഇയാൾ. അപ്പോൾ അങ്ങനെ കണ്ട ഒരാൾ ആളാണിപ്പോൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ നമ്മൾ ആരെ വിശ്വസിക്കും, ആരെ സംശയിക്കുമെന്നൊരു ഒരു ചിന്ത ഉണ്ട്. എന്തായാലും പോലീസ് എന്തായാലും ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കൃത്യമായ പ്രതിയിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞു. അയാൾ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. ഇനി മറ്റുള്ള പ്രതികൾ കൂടി, അതായത് ഇത് അറിഞ്ഞിട്ടും മറച്ചു വെച്ചു എന്നുള്ളതും ഈ കേസിൽ കുറ്റകരമാണ്. അതുകൊണ്ട് അറിഞ്ഞിട്ടും ഇത് തുടരാൻ ആരെങ്കിലും അനുവദിച്ചോ അല്ലെങ്കിൽ തടയാൻ ശ്രമിച്ചില്ലേ എന്നൊരു ചോദ്യത്തിന് കൂടി ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ അച്ഛനും അമ്മയ്ക്കും അറിയാമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അച്ഛനെ ഇന്നലെ പോലീസ് വിളിച്ചു വരുത്തി മൊഴി എടുത്തിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസ് ചോദിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കാരണം ഇന്ന് രാവിലെ മാത്രമാണ് ഈ തൻ്റെ സഹോദരൻ മകളെ പീഡിപ്പിക്കപ്പെട്ട കേസിൽ പോലീസ് കസ്റ്റഡി എടുത്തു എന്ന് ആ അച്ഛനറിയുന്നത്. കാരണം പോലീസുകാർ അയൽവക്കക്കാരോടാണ് പറഞ്ഞിരുന്നത് ഈ സഹോദരനെ കസ്റ്റഡി എടുത്തത് ഇന്ന കേസിലാണെന്ന് പറയണം എന്ന് പറഞ്ഞ് ചട്ടം കെട്ടിയിരുന്നു. അപ്പോൾ അവരിന്ന് രാവിലെ 8 മണിക്കാണ് അച്ഛനോട് ഇക്കാര്യം പറയുന്നത്. ആ സമയത്ത് അച്ഛൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നമ്മൾ അദ്ദേഹത്തിനെ രാവിലെ കണ്ടിരുന്നു. പക്ഷേ ഈ കാര്യം അന്ന് ആ സമയത്ത് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല.
ശരിയാണ്, അരുൺ പറഞ്ഞ പോലെ ആരെയും വിശ്വസിക്കാൻ കഴിയില്ല, ആരെയും സംശയിക്കണം എന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്.
ആരെയും വിശ്വസിക്കാൻ.
എന്തായാലും ഇന്നലെ ആ സംസ്കാര സമയത്തെ ദൃശ്യങ്ങൾ കണ്ട ഏതൊരു മലയാളിയും പിന്നീട് ഈ വാർത്ത മാറിയതറിയുമ്പോൾ ഞെട്ടലോടുകൂടി മാത്രമാണ് കേൾക്കുന്നത്. എന്തായാലും വളരെ വേഗത്തിൽ പോലീസ് അതിൻ്റെ അല്ലേ കൃത്യതയിലേക്ക് എത്തി എന്നത് മാത്രമാണ് ഒരു ആശ്വാസകരമായ കാര്യം. ഇനി മറ്റ് നടപടികളൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കട്ടെ.